ഹായ്, എല്ലാവർക്കും ഗുഡ് After noon. അപ്പോൾ ഇന്ന് ഞാൻ ഏഹ്, ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയത്തിലൊരു കവിത ആലപിച്ചിട്ടുണ്ട്. ആർത്തപ്രലാപം എന്നാണ് ആ കവിതയുടെ പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് കേൾക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഉം, മെസ്സേജുകൾ അയച്ചെങ്കിൽ മാത്രമേ എനിക്ക് എന്റെ ഞാൻ ആലപിക്കുന്നതിന്റെ തെറ്റുകുറ്റങ്ങൾ എനിക്കറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കതിന്റെ മൂന്ന് ഒരു നാല് വരി ഞാനൊന്ന് ആലപിക്കാം. ആർത്ത പ്രലാപദിനം സമാഗമം ഭവാനേ, ഭഗവത്സ്വരൂപം ഭാഗധേയം ഭജിച്ചിരിപ്പൂ. രോഗക്രീഡയാൽ ശുഷ്കിച്ചു തളരുമീ ദേഹം മോക്ഷത്തിനായി തിരുനടയിൽ തപിപ്പൂ. ആർത്ത പ്രലാപദിനം സമാഗമം ഭവാനേ, ഭഗവൽ സ്വരൂപം ഭാഗധേയം ഭജിപ്പൂ. രോഗക്രീഡയാൽ ശുഷ്കിച്ചു തളരുമീ ദേഹം മോക്ഷത്തിനായി തിരുനടയിൽ തപിപ്പൂ. അപ്പം എല്ലാവരും വെച്ച് കേൾക്കുക. എല്ലാവർക്കും ബൈ ബൈ.